ഒരു വാർത്ത നമ്മുടെ മുന്നിൽ, ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ പോരാ അല്ലെ? ദീർഘകാലങ്ങളായി നമ്മൾ കാണാതെ ഇരുന്ന കാര്യങ്ങളെല്ലാം കൃത്യമാണ്, എല്ലാം സുതാര്യമാണ്, എല്ലാം ഒരു ഇരുമ്പ് പെട്ടിക്കുള്ളിൽ എന്നതുപോലെ സുരക്ഷിതമാണ് എന്ന ഉറപ്പിൽ നിന്നാണ് ഇത്ര വലിയ ക്രമക്കേടുകളുടെ ഒരു ചരിത്രം നമ്മുടെ മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ട് വന്നത്. നമുക്ക് Mathrubhumi പത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ തൊണ്ണൂറ്റി ഒൻപതിൽ മുതൽ ഇങ്ങോട്ട് നടന്ന കാര്യങ്ങളുടെ വിവരങ്ങളടക്കം പിന്നീട് അത് വിജിലൻസ് നമ്മുടെ മുൻ നമ്മളിൽ നിന്ന് ശേഖരിക്കുന്ന സാഹചര്യം വന്നു. ഈ കോടതി വിധി ഇങ്ങനെ കൃത്യമായ ഒരു അന്വേഷണത്തിന് ഡയറക്റ്റ് ചെയ്യുമ്പോൾ എത്രത്തോളം അതിൽ പങ്കുവഹിക്കാൻ ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്?
വലിയ ഒരു പങ്ക് Mathrubhumi ഇതിനകത്ത് വഹിച്ചിട്ടുണ്ട്. കാരണം അത് ഇത് മുപ്പതാം തീയതി കരൂർ അപകടമുണ്ടാകുന്ന ദിവസമാണ് നമുക്ക് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. അതുവരെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലുമൊക്കെയുള്ള നടപടികൾ നടക്കുമ്പോൾ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് എന്തോ സാങ്കേതികമായ മിസ്റ്റേക്കുകൾ സംഭവ സംഭവിച്ചു, അതിൽ ചില മിസ്അപ്രോപ്രിയേഷൻസ് ഉണ്ട് എന്നൊക്കെയുള്ള മട്ടിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ സാത്വികനായ ഒരു മനുഷ്യനായി ഇതിൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കുന്നു. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് കോടതിയിലൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു. അപ്പോഴാണ് ഈ കാണാനില്ലാതെ പോയ പീഠം തിരിച്ചു കിട്ടി എന്നുള്ള വാർത്ത നമ്മളെ തേടി വരുന്നത്. അത് വിജിലൻസ് കണ്ടെടുത്തു. അത് കണ്ടെടുത്തത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരരുടെ വീട്ടിൽ നിന്നാണ് എന്നുള്ള വാർത്തയാണ് നമ്മുടെ കയ്യിൽ ആദ്യം വരുന്നത്. അത് നമ്മൾ കരൂർ വിഷയം എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു അപകടത്തിൻ്റെ വാർത്തയിലാണ് ആ ദിവസം മുഴുവൻ നമ്മൾ നിൽക്കുന്നത്. എന്നിട്ട് പോലും നമ്മൾ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് കരൂർ വാർത്ത മാറ്റിവെച്ചുകൊണ്ട് ഈ സുപ്രധാനമായ വാർത്ത കേരളത്തെ അറിയിക്കുകയാണ്. അതായത് കാണാതെ പോയ പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരരുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു എന്നുള്ള വാർത്ത കേരളത്തെ അറിയിക്കുകയാണ്.
കണ്ടുപിടി
അപ്പോഴാണ് നമുക്ക് ഇതിനകത്ത് മുഴുവൻ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള സംശയം തോന്നിയത്. പിന്നീട് നമ്മളിതിൻ്റെ രേഖകളൊക്കെ പരിശോധിക്കുമ്പോഴാണ് ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ജൂലൈയിൽ കൊണ്ടുപോയ കവചം സംബന്ധിച്ചുള്ള സംശയം ഉണ്ടാകുന്നത്. അതിൽ എനിക്ക് ഇപ്പോഴും നമ്മൾ A B T Abraham A B T എബ്രഹാമായിട്ട് നമ്മളിരുന്നു, പ്രശാന്തുമായിട്ടിരുന്നു. അപ്പം നമ്മളെല്ലാം അന്നേരമാണ് ആ ചെമ്പ് രേഖ, ചെമ്പാണെന്നുള്ള രേഖ വരുന്നത്. അപ്പോഴാണ് ഇത് ചെമ്പാണോ എന്നുള്ള സംശയം ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെയൊക്കെ ഓർമ്മയിൽ ഈ വിജയ് മല്യ അവിടെ സ്വർണം പൊതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ ശബരിമല പോകുമ്പോൾ ആ ശ്രീകോവിലിന് ചുറ്റുമുള്ള സംഗതികളെല്ലാം വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതാണല്ലോ എന്നൊക്കെയുള്ളതാണ് നമ്മുടെ ഓർമ്മയിലുള്ളത്. അത് വെച്ചിട്ടാണ് ഞങ്ങൾ മാതൃഭൂമിയുടെ ആർക്കൈവ്സിൽ നിന്ന് പഴയ പത്രങ്ങൾ എടുക്കാൻ തീരുമാനിച്ചത്.
പഴയ പത്രങ്ങളെടുത്തത്
അപ്പോഴും പ്രതിസന്ധി, അന്ന് ഇത് തൊണ്ണൂറ്റൊമ്പതിലാണോ തൊണ്ണൂറ്റെട്ടിലാണോ, ദേവസ്വം രേഖകളിലൊക്കെ തൊണ്ണൂറ്റൊൻപതിൽ സ്വർണം പൊതിഞ്ഞെന്നാണ്.
തൊണ്ണൂറ്റി ഒൻപതാണ്, പക്ഷെ തൊണ്ണൂറ്റി എട്ടിലെയാണ് പത്രവാർത്തകൾ
അതെ, അങ്ങനെ നമ്മൾ മുഴുവൻ പത്രങ്ങളും തൊണ്ണൂറ്റെട്ടിലും തൊണ്ണൂറ്റൊമ്പതിലും എടുത്ത് കുത്തിയിരുന്ന് പരിശോധിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ നാലിലെ Mathrubhumi പത്രത്തിൻ്റെ ഒന്നാം പേജിൽ ഒരു ചിത്രം, അതായത് ശ്രീകോവിൽ ആ പൊതിഞ്ഞു എന്നുള്ള ചിത്രവും അതിനൊപ്പം ഒരു വാർത്തയുമുണ്ട്.
ഈ ശ്രീകോവിൽ സമർപ്പിക്കുന്നത്
ആ വാർത്തയിൽ ഏതിലൊക്കെയാണ് എവിടെയൊക്കെയാണ് സ്വർണം പൊതിഞ്ഞതെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എവിടെയൊക്കെയാണ് എന്നുള്ളത്,
അതിൽ രണ്ട് ദ്വാരപാലക ശില്പം എന്നുമല്ല, രണ്ട് ദ്വാരപാലകന്മാർ എന്നതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ദ്വാരപാലക ശില്പം എന്നതടക്കമുള്ള കൃത്യമായ വാക്കുകൾ. അതെ,
അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് അവിടെ നടന്നിരിക്കുന്നത് ഗംഭീരമായ മോഷണം, അട്ടിമറി എല്ലാം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോഴും നമ്മൾ ഈ വാർത്തയാണ്, ഈ രേഖ വെച്ചിട്ട് നമ്മൾ വാർത്ത കൊടുക്കുന്നു. അപ്പോഴും ഈ രേഖയിലൊക്കെ ഒപ്പിട്ട ആൾക്കാരൊക്കെ പറയുന്നത് അത് ചെമ്പ് തന്നെയായിരുന്നു എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മളത് ചെമ്പല്ല എന്ന് തെളിയിക്കാൻ ചിത്രങ്ങൾ കൊടുത്തത് പല പല നാളുകളിൽ. അതായത് തൊണ്ണൂറ്റി അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൊണ്ണൂറ്റിയെട്ട് നവംബറിൽ തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബറിൽ സ്വർണം പൊതിഞ്ഞ് സമർപ്പിക്കുന്നു. തൊണ്ണൂറ്റിയെട്ട് നവംബറിലാണ്, അന്ന് വൃശ്ചിക മാസം ഒന്നാം തീയതി പിറ്റേന്നാണ്, അന്ന് ഒന്നാം തീയതി ഈ നട തുറങ്ങുന്ന തുറക്കുന്നതിൻ്റെ ദിവസം, ആ ദിവസം വന്ന Mathrubhumi പത്രത്തിൽ ശ്രീകോവിലിൻ്റെ മുഴുവൻ ദ്വാരപാലക ശില്പങ്ങളിൽ തനി തങ്കത്തിൽ പൊതിഞ്ഞ കവചങ്ങളുള്ള ചിത്രങ്ങളുണ്ടായിരുന്നു.
പുതിയ പ്രഭയോടെ നിൽക്കുന്ന
അതടക്കം ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസം അന്നത്തെ Devaswom board president A Padmakumar ഈ ദ്വാരപാലക ശില്പങ്ങളിൽ ചാരി നിൽക്കുന്ന ഒരു ദൃശ്യമുണ്ടായിരുന്നു Mathrubhumi ന്യൂസിൻ്റെ പക്കൽ.
ഭക്തിപൂർവം.
ആ ദൃശ്യം വരെ കൊടുക്കുമ്പോഴും അതിലും ഒരു തനി തങ്കമായിട്ട് നിൽക്കുകയാണ്, ചെമ്പിൻ്റെ ഒരു അംശം പോലും അതിൽ കാണുന്നില്ല.
ശരി, ഇത് കഥയല്ല, ഇത് ചരിത്രമാണ്. പക്ഷേ ഒരു കഥ കൂടി ഉണ്ട് എന്നാണ് അനന്തൻ നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ഈ സ്വർണം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത് തിരികെ കൊണ്ടുവരിക എന്ന് പറയുന്നത് അതിനെ അട്ടിമറിക്കാൻ നേതൃത്വം വഹിച്ച ആളുകൾക്ക് അസാധ്യമാണ് നിലവിൽ. അവർക്ക് എളുപ്പം ഇത് മോഷ്ടിച്ചു എന്ന് ഏൽക്കലാണോ?
അതെ, അതാണ് ഇതിനകത്ത് നമ്മൾ ഇപ്പോൾ ഈ ഹൈക്കോടതിയുടെ ഉത്തരവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വരുമ്പോൾ ഞാനത് പരിശോധിക്കുകയായിരുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് ദേവസ്വം വിജിലൻസിൻ്റെ ഇതുവരെയുള്ള പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതാണ്. അതിൽ എനിക്ക് തോന്നുന്നത് പ്രധാനമായും അവർ അവർ ആശ്രയിച്ചിരിക്കുന്നത് പങ്കജ് ഭണ്ഡാരിയുടെ മൊഴിയും കൂടിയാണ്.
മൊഴിയാണ്.
അപ്പോൾ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴിയിലൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി അടിസ്ഥാനമാക്കി ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ ആണേ
ഒന്ന്, ഉദ്യോഗസ്ഥർക്ക് ഇത് ചെമ്പ് സ്വർണം ചെമ്പാക്കുന്നതിൽ ത്വരയുണ്ടായിരുന്നു എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു എന്തോ ഒരു മിസ്അപ്രോപ്രിയേഷൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. മറ്റൊന്ന്, ഈ സ്മാർട്ട് ക്രിയേഷൻസ് തന്നെ സമ്മതിക്കുകയാണ്, കട്ടിളകളും ദ്വാരപാലക ശില്പങ്ങളും ഞങ്ങൾ ഉരുക്കി സ്വർണം വേർതിരിച്ചെടുത്തു. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട്, എല്ലാ പൂശലെല്ലാം കഴിഞ്ഞിട്ട് നാനൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാം സ്വർണം കട്ടിയാക്കി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ ആളുടെ കയ്യിൽ, കൽപേഷിൻ്റെ കയ്യിൽ കൊടുത്തു എന്നുള്ളതാണ്.
കൽപേഷ് എന്നയാൾക്ക് കൈമാറി.
അപ്പോൾ അതെല്ലാം സമ്മതിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഇവരിതൊന്നും സമ്മതിച്ചിരുന്നില്ല.
ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ Mathrubhumi ന്യൂസിനോട് അടക്കം പറഞ്ഞത് വെറും കോപ്പർ പ്ലേറ്റുകളാണ് ഇവിടെ കൊണ്ടുവന്നത് എന്നുള്ളതാണ്.
സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്ന
അതേ ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഈ കാര്യം പറയുന്നത്. ഈ രണ്ടും ഉദ്യോഗസ്ഥർ വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. മാത്രമല്ല, നാനൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാം ഗോൾഡാണ് ഈ മൊത്തം പരിപാടി, അതായത് വാതിലും കട്ടളയും ദ്വാരപാലക ശില്പങ്ങളും എല്ലാം പൂശിക്കഴിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലാഭമായിട്ട് കിട്ടിയിരിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ട് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്.
ആകെ കിട്ടിയത്
അന്നത്തെ സ്വർണ്ണവില ഇത് ഏതാണ്ട് അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് പവനാണ് ഇത് വരുന്നത്. അന്നത്തെ സ്വർണ്ണവില വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷം രൂപ മാത്രമേ ഇതിനകത്തുനിന്ന് ലാഭം നേടാൻ പറ്റൂ.
അമ്പത്തി ഒൻപത് പവൻ
അപ്പോൾ ഒരു ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ സംഘവും കൂടി ഉദ്യോഗസ്ഥരും എല്ലാം കൂടി ഇത്തരം രീതിയിൽ ഒരു അട്ടിമറി നടത്തുമോ എന്നുള്ളതാണ്.
അട്ടിമറി നടത്തുമോ എന്നുള്ളത്. ശരി
അപ്പോൾ ഈ ഒറിജിനൽ സാധനങ്ങളൊക്കെ മറ്റെവിടെയെങ്കിലും പോയിട്ട് പുതിയൊരു കഥയുമായി പങ്കജ് ഭണ്ഡാരിയൊക്കെ മൊഴി കൊടുക്കാൻ വന്നതാണോ? ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തായാലും ഇത് ഇനി ഇതിൽ വലിയ അന്വേഷണത്തിനാണ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്.
ശരി
അപ്പോൾ അന്നേരമാണ് ഇതിന്റെ ബാക്കി കഥകളൊക്കെ വരാനുള്ളത്.
ശരി, വളരെയധികം നന്ദി.